എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഉള്ള കണ്ണൂരാ, കണ്ണൂർ ഷോപ്പിന് മോദി കെയർ, മോദി അലൂമിനിയം ഫാബ്രിക്കേഷൻ്റെ ഹോൾസെയിൽ കട അത് കണ്ണൂർ. ഇതാണല്ലേ ഇവിടുന്ന് ലോഡ്, ഇന്നത്തെ ഇന്നത്തെ ലോഡ് ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് ഇരിക്കൂറേക്കാ. ഒക്കെ ഷീറ്റുകളാട്ടോ, പലതരം ഷീറ്റുകളാണ്. ഷീറ്റുകൾ, പലതരം ഡോറുകൾ അല്ലേ, ബാത്റൂമിൻ്റെ ഒക്കെ ഡോറല്ലേ, ചാനലുകൾ. കണ്ണൂർ ഏറ്റവും വലിയ ഷോറൂമാണ് കേട്ടോ, ഹോൾസെയിൽ കട. ഇത് ഇവിടുന്ന് ലോഡ് എടുത്തിട്ട് ഇരിക്കൂറേക്കാ, നാട്ടിലേക്കാ. ഷീറ്റ് എടുക്കുന്നുണ്ട് അവർ. അങ്ങനെ ലോഡ് കയറ്റി കാൾടെക്സ് എത്തി. അങ്ങനെ നമ്മൾ ഇവിടുന്ന് വണ്ടി വിട്ടിട്ടോ ഇരിക്കൂർ ലക്ഷ്യമായിട്ടുള്ള പോക്കാണ് സുൽത്താൻ്റെ. അങ്ങനെ താണ എത്താൻ പോകുന്നുണ്ട് നമ്മൾ. ഇന്നെന്താ അറിയില്ല, റോഡൊക്കെ ഒന്ന് കാലിയാ, വലിയ തിരക്കില്ല, ബ്ലോക്കൊക്കെ കുറവാ. നല്ല കാലാവസ്ഥ കേട്ടോ, അടിപൊളി കാലാവസ്ഥ. പിന്നെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓട്ടോകൾക്കൊരു പുതിയ നിയമം വന്നു, കേരളത്തിൽ എവിടെ വേണമെങ്കിലും ഇനി ഓട്ടോറിക്ഷ എടുത്തിട്ട് പോവാം. അപ്പോൾ സുൽത്താൻ്റെ ഒരു യാത്ര ഈ അടുത്തുണ്ടാവും, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. അടുത്ത ലക്ഷ്യം അതാണ് സുൽത്താൻ്റെ. ഓയിൽ വാങ്ങണം, അതിന് വന്നതാട്ടോ. ഇതാണ് നമ്മളെ ഓയിലിൻ്റെ കട. അല്ല, ഞാൻ വീഡിയോ എടുക്കില്ല.
നമ്മൾ സ്ഥിരമായിട്ട് ഓയിൽ വാങ്ങുന്ന കട അത്. മുപ്പര് ചോറ് കഴിക്കാൻ പോയതാ? എപ്പോ പോയത്? ആ കാണൊക്കെ എത്തിട്ടോ. നമ്മളെ ചെറുക്കൻ അവിടെ നിർത്തിയിട്ടുണ്ട്. ചെറുക്കൻ്റെ മുകളിലെ ഷീറ്റ് വെച്ച് കെട്ടിയേ. റോഡ് കണ്ടില്ല, ഇന്ന് കാലിയാ. ഇന്ന് തോട്ടോടെ നല്ലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്. ഒരാൾ മരണപ്പെട്ട് മൂന്നാൾ സീരിയസ് ആണ്. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയും ബസ്സും ടൂ വീലറും എല്ലാം കൂടിയായിട്ട് ആക്സിഡൻ്റ് ആയത്. കല്ലും വണ്ടി പോകുന്നുണ്ടോ മലപ്പുറത്തേക്കാണ് തോന്നുന്നു കേട്ടോ. മേൽപട്ടണം കണ്ണൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് കല്ലേറ്റ്. നമ്മൾ കണ്ണൂർ എത്തിട്ടോ. ബ്ലോക്ക് കണ്ടാ മേലെ കണ്ണൂർ ഇരിട്ടിയിലേക്ക് പോകുന്ന റോഡാ. ബ്ലോക്കാ ഫുള്ള് കണ്ടോ. പ്രകൃതി രമണീയമായ സ്ഥലമാണ്, അടിപൊളി കണ്ടോ. ആ എന്താ മോനെ വ്യൂ കണ്ടോ? പാടം, കിലോമീറ്ററോളം പാടാത്. ഏതോ വാർമുകിലിൻ കിനാവിൽ മുത്തായി നീ വന്നു. ഏതാ മോനെ ബ്യൂട്ടി അല്ലേ? ഭയങ്കര വ്യൂ അല്ലേ?
ഒരു രക്ഷയില്ല.
ഏ ഒരു രക്ഷയില്ല. എന്താ അതേതാ പോയാ?
നമ്മളെ ഇരിക്കൂർ പോയല്ലേ?
ഇരിക്കൂർ പോയാണോ പോകുന്നത്. നമ്മളെ നവാസുണ്ടേ, നവാസ് ഒരു ഹായ് പറഞ്ഞേ. അങ്ങനെ നമ്മുടെ നാടെത്തി, ഇരിക്കൂർ സൈറ്റ് എത്തിട്ടോ.